കുണ്ടി സൈസ് അറിഞ്ഞിട്ട് ഇതിനാ അണ്ടർവെയർ മേടിച്ചു തരാനാണോ? എന്തായാലും ഞാൻ പറഞ്ഞുതരാം. ലൈക്ക് ഇങ്ങനെയാണോ ഇങ്ങനെയാണോ അറിയണ്ടേ? ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വരും, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം കറക്റ്റാ ഇത്രയും വരും. മനസ്സിലായല്ലോ അല്ലേ? ഞാൻ എന്തെങ്കിലും ബ്രാൻഡഡ് ആണോ എന്നൊക്കെ നോക്കിയിട്ടാണെങ്കിൽ ഞാൻ ബ്രാൻഡഡ് ഇടാറുള്ളൂ. ഓക്കേ. ഡെയിലി എത്ര തവണ ഫിംഗർ ചെയ്യും? അത് ഡിപ്പെൻഡ്സ് ആണ്. അത് എൻ്റെ ഒരു മൂഡ് അനുസരിച്ചിരിക്കും, ചിലപ്പോൾ ക്ലൈമറ്റ് അനുസരിച്ചിരിക്കും. നോർമലി ഞാൻ എൻ്റെ കൈ മരവിക്കാറുള്ളപ്പോഴാണ് ചെയ്യാറ്. ലൈക്ക് കൈ മരവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങളും ചെയ്താൽ മതി, കൈ മരവിക്കുവാണെങ്കിൽ ചെയ്യുക. ഞാൻ മൂടാ, നീ പോടാ, ഓരോന്ന് ഇറങ്ങിക്കോളും. എന്തിനാണോ ഹാർട്ട് ബ്രേക്ക് ആവുന്നേ? നമ്മുടെ ഹാർട്ട് എന്ന് പറഞ്ഞാണ്ടല്ലോ, നമ്മുടെ ഈ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ അതെ ഇത്രേ ഉള്ളൂ നമ്മുടെ ഹാർട്ട്. നമ്മളിങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് ജീവിതകാലം മൊത്തം ഇങ്ങനെ ഇടിച്ച് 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 നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കണ ഒരേ ഒരു സാധനം അതേ ഉള്ളൂ. ഇത്രയും വലിയ ശരീരത്തിൽ അത് ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും ആരൊക്കെയോ ഇട്ടേച്ച് പോയി എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വീട്ടിലെ ഫാമിലി ഇഷ്യൂസ് കൊണ്ടിട്ടോ, അല്ലെങ്കിൽ എന്താ പറയുക പൈസ ഇല്ല ജോലി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടോ നമ്മൾ ഹാർട്ട് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഒറ്റ ലൈഫുള്ളൂ. ആ സാധനം ഇടി നിന്ന് കഴിഞ്ഞാൽ അതോടെ നമ്മൾ തീരും. സോ അത് ഇടിച്ചുകൊണ്ടിരിക്കുന്ന കാലം അത് ഇടിച്ചുകൊണ്ട് തന്നെ ഇരിക്കട്ടെ, അത് ബ്രേക്ക് ചെയ്യാതെ നോക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ല, ഒറ്റ ലൈഫുള്ളൂ, ലൈഫ് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. ഇതിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അതോടെ തീർന്നു. ഇനി ഒരു ലൈഫ് ഉണ്ടോന്ന് നമുക്കറിയത്തില്ല. സോ ആരെങ്കിലും പോണെങ്കിൽ അങ്ങ് പോട്ടെ, നമ്മൾ ലൈഫ് എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക, ഹാപ്പി ആവുക, ഹാപ്പി ആയിട്ടിരിക്കുക. പ്രശ്നങ്ങൾ വരും, മനുഷ്യനല്ലേ, പ്രശ്നങ്ങൾ വരും. വെയിൽസിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ പറയാനാണെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാട്ടോ. നിറയെ മഞ്ഞുമല, ഇത് മലകളുണ്ട്, സീ സൈഡാണ്, കായലും കടലും എന്താ പറയുക കനാലും, ഞാനങ്ങനെയൊക്കെ കേട്ടോ പറയണേ, ആ സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ, സൂപ്പറാണ്. അത്ര വലിയ തണുപ്പൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ വെച്ചാൽ ക്ലബിൽ പോയി അടിച്ച് പൊളിച്ച് അടിച്ച് കിണ്ടിയായതാണ് പറയാ. എന്നിട്ട് രണ്ട് ബ്രിട്ടീഷുകാരെ പരിചയപ്പെട്ടു. അതാണ് നല്ല എക്സ്പീരിയൻസ്. പരിചയപ്പെട്ടു, പക്ഷെ പേര് പോലും ഓർക്കണില്ല. അപ്പോഴാണ് ഞാൻ എന്നെപ്പറ്റി ഓർത്ത് ഇപ്പോൾ ഞാനിങ്ങനെ സങ്കടപ്പെടുന്നത്, മേന്നിലുള്ള വ്ളോഗർ എന്തുകൊണ്ട് ആ സമയത്ത് എഴുന്നേറ്റില്ല, ഒരു ഫോട്ടോ എടുത്തില്ല, ഒരു വീഡിയോ എടുത്തില്ല, ഒരു കോപ്പും ഞാൻ ചെയ്തില്ല. ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. Maybe next time. നമ്മളുടെ ചിലരുടെ ജീവിതം അതുപോലെ തന്നെയാണ്. ലൈക്ക് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ ഈ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഹോപ്പ് അല്ലേ, ഒരു വിശ്വാസമാണ്. എല്ലാം ശരിയാവും, ആ ഒരു വിശ്വാസത്തിലായിരിക്കുമല്ലോ നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെയെങ്കിലും നമ്മളവിടെ എത്തിപ്പെടും, എങ്ങനെയെങ്കിലും അത് ശരിയാവും, ആ ജോലി കിട്ടുമായിരിക്കും, അവളെങ്ങനെയെങ്കിലും സെറ്റ് ആവുമായിരിക്കും. ഇതൊക്കെയാണല്ലോ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. സോ സ്വപ്നം കാണുക, അതാണ് മെയിൻ. നമ്മൾ സ്വപ്നം കാണുന്നിടത്തോളം നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കും. വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക.
നടക്കും. എൻ്റെ ലൈഫിൽ അങ്ങനെ കേട്ടോ, ഞാൻ സ്വപ്നം കണ്ടതൊക്കെ നടക്കാറുണ്ട്. സ്വപ്നം കാണുക. വളച്ചിലെടുത്തോളുണ്ടല്ലോ.